ഹലോ, ഇന്ന് നമുക്ക് തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ടാക്കിയാലോ? വളരെ ടേസ്റ്റിയും വളരെ വെറൈറ്റി ആയിട്ടുള്ള ജ്യൂസാണ്. ഇന്ന് നമുക്ക് നോമ്പൊക്കെ വരാനായിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ആ സമയത്തൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ്. അങ്ങനെ നമുക്ക് തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായി തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്. തണ്ണിമത്തൻ ചെറുതായ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. നമ്മൾ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ കുരുവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കളയാം. ഞാൻ ആദ്യം കുരുവൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ആദ്യം ഞാൻ ചെറിയൊരു കഷ്ണമാണ് എടുത്തത്. പിന്നെ കരുതി ഇത് തികയില്ലാന്ന് കരുതിയിട്ട് ചെറിയ കഷ്ണം കൂടി എക്സ്ട്രാ വീണ്ടും ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ കഷ്ണവും ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കടയിൽ പോയാൽ ഒരുപാട് വെറൈറ്റി തണ്ണിമത്തൻ കാണാം. തണ്ണിമത്തന്റെ ടേസ്റ്റ് പ്രത്യേകിച്ച് വ്യത്യാസം, ചെറിയ മധുരങ്ങൾ തമ്മിൽ വ്യത്യാസം ഉണ്ടാകും. അകത്ത് പച്ച, അല്ല അകത്ത് പച്ചല്ല, പുറത്ത് പച്ച, അകത്ത് ചുവപ്പ്, അതുപോലെ മഞ്ഞ പുറത്തുള്ളത് ചുവപ്പുള്ളത്, ഇത് പച്ച അകത്ത്, അകത്ത് മഞ്ഞ, അങ്ങനെ പല കളറിലെ തണ്ണിമത്തനുണ്ട്. നല്ല മധുരമുള്ള തണ്ണിമത്തനാണ് കേട്ടോ. ഞങ്ങളിവിടെ തണ്ണിമത്തൻ എന്ന് പറയും, ചില സ്ഥലത്ത് വത്തക്ക, അങ്ങനെ പലതും പറയും. എന്തായാലും സാധനം ഒന്ന് തന്നെയാണ്. അങ്ങനെ ഏകദേശം നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് വേണ്ടത്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നന്നാരി സർബത്ത്, അതാണ് ചേർക്കുന്നത്. അത് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്നുമില്ലെങ്കിൽ ജസ്റ്റ് വെള്ളം തണുത്ത വെള്ളവും പഞ്ചസാര അടിച്ച് കുടിക്കാം. പക്ഷേ നമുക്കതല്ലല്ലോ, നമ്മൾ വെറൈറ്റിയിൽ എന്തെങ്കിലും ചെയ്യണ്ടേ, അതിനാണിത് ചെയ്യുന്നത്. പിന്നെ ഇനി നമുക്ക് നന്നാരി സർബത്ത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് എത്ര വേണമെങ്കിലും മധുരത്തിനനുസരിച്ച് നിങ്ങളുടെ കുറവും കൂടുതലൊക്കെ നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിന് മധുരം ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് വെള്ളം ചേർക്കാതെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇത് നമുക്ക് വെള്ളം ഇതിലേക്ക് വീണ്ടും തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ അരിച്ച് വെച്ചത് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വേറെ സംഭവം ചേർക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം, കസ്റ്റാർഡ് പൗഡർ നമ്മൾ ചേർക്കാൻ പോകുന്നത്. കസ്റ്റാർഡ് പൗഡറിൽ കസ്റ്റാർഡ് മിൽക്ക് 2 കപ്പ് പാൽ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ സ്റ്റൗ ഓണാക്കിയിട്ടോ, പാൽ ഒഴിച്ച ശേഷം സ്റ്റൗ ഓണാക്കിയിട്ട് പിന്നെ 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറിലേക്ക് കുറച്ച് പാൽ ഒഴിച്ചിട്ട് ഇത് മിക്സ് ചെയ്യുക. സാധാരണ പാൽ കേട്ടോ, അത് ഒഴിച്ച് മിക്സ് ചെയ്യുക. കാരണം അതിൽ കട്ട പിടിക്കും, ഇങ്ങനെ നേരിട്ട് ഒഴിച്ച് കൊടുത്താൽ കട്ട പിടിക്കും. അങ്ങനെ പാൽ തിളച്ചിട്ടുണ്ട്. ആ സമയത്ത് ഈ എന്താ പറയുക, മിക്സ് ചെയ്ത് വെച്ചാൽ നമ്മൾ കസ്റ്റാർഡ് പൗഡർ അത് ഇതിലേക്ക് കട്ടയില്ലാതെ ഒഴിച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് സമയം ചെയ്യരുത്, ജസ്റ്റ് ഒന്ന് ചൂടായ സമയത്ത് ഇത് ഓഫ് ചെയ്യുകയും ചെയ്യാം. കാരണം തണുത്ത് കഴിഞ്ഞാൽ നന്നായി തിക്കായി വരുന്ന സംഭവമാണല്ലോ കസ്റ്റാർഡ്. അങ്ങനെ ഇത് ഓഫാക്കിയിട്ട് തണുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ കസ്റ്റാർഡ് ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പഞ്ചസാര അവിടെ വേണമെങ്കിൽ ചേർത്താൽ മതി, കാരണം നമ്മൾ ഓൾറെഡി പഞ്ചസാര ചേർത്തിട്ടുണ്ടല്ലോ. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ കുടിക്കാം. പിന്നെ കുറച്ചും കൂടി വെള്ളം പോലെയാണ് വേണ്ടതെങ്കിൽ, ഇനിയും വെള്ളമാണ് വേണമെങ്കിൽ അതിലേക്ക് ഐസ് വെള്ളം ഒഴിച്ച് കുടിക്കാവുന്നതാണ്. ഇനി ജസ്റ്റ് നമുക്കൊരു ഭംഗിക്ക് കുടിക്കുന്ന സമയത്ത് കടിക്കാനൊക്കെ ആയിട്ട് കുറച്ച് മുന്തിരി വെറുതെ ഇട്ടു എന്നല്ലോ കേട്ടോ. ഇനി എന്ത് ഫ്രൂട്ട്സ് വേണമെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ കുടിക്കുമ്പോൾ നമുക്ക് അത് കഴിക്കുകയും ചെയ്യാമല്ലോ. പിന്നെ ഇതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം കൂടി ചേർത്തിട്ട് തണുപ്പിച്ചിട്ട് കുടിക്കണം. തണുത്ത് കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് അതിനകത്ത് ഹൈപ്പ് എന്ന് പറയുന്ന ബട്ടൺ ഉണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്യണേ. പിന്നെ നിങ്ങൾ എന്റെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്, അതൊക്കെ പോയി കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.